നമസ്കാരം. ആശാവർക്കർമാരുടെ നിരാഹാര സമരം ഇന്ന് രണ്ടാം ദിവസത്തേക്ക് കടക്കുകയാണ്. ഒരു മാസത്തിലധികമായി സ്വന്തം അവകാശങ്ങൾക്കായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ സമരം ചെയ്യുകയാണ്. എന്നാൽ ഇതിലൊരു തീരുമാനമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാർ ഇതുവരെ ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. പകരം കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ ആശാവർക്കർമാരുമായി ഒരു ചർച്ച സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. എന്നാൽ അതും പരാജയമായി. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന് പകരം സംസ്ഥാന സർക്കാർ കടത്തിലാണ് സഹകരിക്കണമെന്ന് മാത്രമാണ് ചർച്ചയിൽ പറഞ്ഞത്. ഇതോടുകൂടെയാണ് മൂന്ന് ആശാപ്രവർത്തകർ ഇന്നലെ മുതൽ നിരാഹാര സമരം തുടങ്ങിയത്. ഇപ്പോൾ എന്തായാലും അനിശ്ചിതകാല നിരാഹാര സമരം രണ്ടാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. ഉന്നയിച്ച ആവശ്യങ്ങളിൽ കൃത്യമായ നടപടി ഉണ്ടാകാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് ആശമാരുടെ നിലപാട്. എന്നാൽ ഓണറേറിയം കൂട്ടുന്നത് കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കേണ്ടതില്ലെന്നും സംസ്ഥാനത്തിന് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ എന്നും സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്ന ആശാപ്രവർത്തകർ പറയുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാപ്രവർത്തകർ തുടങ്ങിയ രാപ്പകൽ സമരം മുപ്പത്തി ഒൻപതാം ദിവസം തികഞ്ഞ ഇന്നലെയാണ് സമരത്തിന്റെ മൂന്നാം ഘട്ടമായി നിരാഹാരത്തിലേക്ക് കടന്നത്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന vice president M A Bindu, K P Thankamani, R Sheeja എന്നിവരാണ് നിരാഹാര സമരം ആരംഭിച്ചു കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം മന്ത്രി വീണ ജോർജുമായും എൻ എച്ച് എം ഡയറക്ടറുമായുള്ള ചർച്ചകൾ ഫലം കാണാതെ വന്നതോടെയാണ് സമരം ശക്തമാക്കാൻ ആശമാർ തീരുമാനിച്ചത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ ആനുകൂല്യം നടപ്പാക്കുക എന്നിവ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള സമരത്തിന് ഇന്ന് നാൽപ്പത് ദിവസമായി. അതേസമയം ഇപ്പോഴും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇരിക്കുന്നത്. ഈ ഗുരുതര ആരോപണമാണ് ആശമാർ ഉന്നയിക്കുന്നത്. ഇന്നലെ നടന്ന ചർച്ചയും പൂർണ്ണ പരാജയമായതോടെ ഇനി സംസ്ഥാന സർക്കാർ എടുക്കുന്ന നിലപാട് എന്തായിരിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ നിരാഹാരം തുടരാനാണ് സമരസമിതിയുടെ തീരുമാനം. അതേസമയം ആശാപ്രവർത്തകരുടെ വിഷയം ചർച്ച ചെയ്യാൻ ദില്ലിയിലേക്ക് പോയ ആരോഗ്യമന്ത്രി വീണ ജോർജ് തിരിച്ചെത്തി. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണാനാകാത്തതിനെ തുടർന്ന് നിവേദനം സമർപ്പിച്ച ശേഷമാണ് മന്ത്രിയുടെ മടക്കം. കൂടാതെ ഇന്നലെ നടന്ന ചർച്ചയിൽ സമരം അവസാനിപ്പിക്കണം, സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്നതിലപ്പുറത്തേക്ക് സമരം പരിഹരിക്കുന്നതിനാവശ്യമായ ചർച്ചകളൊന്നും ഉണ്ടായില്ല. ഇതും ശ്രദ്ധേയമാണ്. ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചത് ആശാ വർക്കർമാരിൽ നേരിയ പ്രതീക്ഷ ഉയർത്തിയിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുകയായിരുന്നു ഇന്നലെ. നിങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾ ഒന്നും തരില്ല എന്ന് ഉറപ്പിച്ചാണ് മുഖ്യമന്ത്രി ആശാപ്രവർത്തകരായ തങ്ങളോട് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. പക്ഷെ കിട്ടാനുള്ളത് വാങ്ങിയിട്ടേ പോകൂ എന്നും അവർ പ്രതികരിച്ചു. സമരം തുടങ്ങി മുപ്പത്തിയെട്ടാം ദിവസം പിന്നിടുമ്പോഴാണ് സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചത്. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന പ്രധാന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ആശാ വർക്കർമാർ സമരത്തിനിറങ്ങിയത്. ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് പുറമെ പെൻഷൻ അനുവദിക്കുക, കുടിശ്ശിക നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ആശാപ്രവർത്തകർ മുന്നോട്ട് വെച്ചത്.
ചർച്ച നല്ല രീതിയിൽ അവസാനിപ്പിക്കണമെങ്കിൽ ഇത്രയും ദിവസം തങ്ങളെ എവിടെ ഇതുപോലെ കിടത്തേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് ആശാപ്രവർത്തകർ പ്രതികരിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.